ചിപ്പ് നിർമ്മാതാക്കളായ NVIDIA ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിപണി മൂല്യമുള്ള കമ്പനിയായി മാറാൻ ഒരുങ്ങുന്നു. കഴിഞ്ഞ ആഴ്ച അവരുടെ വിപണി മൂല്യം മൂന്ന് ദശാംശം ഒൻപത് രണ്ട് ട്രില്യൺ ഡോളർ എന്ന അവിശ്വസനീയമായ നിലയിലെത്തി. ആഗോള ഓഹരി വിപണിയിൽ നിർമ്മിത ബുദ്ധി ഈ സാങ്കേതിക വിദ്യയോടുള്ള ശുഭാപ്തി വിശ്വാസമാണ് എൻവിഡിയയുടെ ഈ അതിവേഗ മുന്നേറ്റത്തിന് പിന്നിൽ. കമ്പനിയുടെ ഏറ്റവും പുതിയ അത്യാധുനികവുമായ ചിപ്പുകൾ വലിയ നിർണായക പങ്ക് വഹിക്കുന്നതാണ് NVIDIA ഉൽപ്പന്നങ്ങൾക്ക് വൻ ഡിമാൻഡ് സൃഷ്ടിക്കുന്നത് എന്ന് റോയിട്ടേഴ്സ് വാർത്താ ഏജൻസിയുടെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. നേരത്തെ Apple സ്ഥാപിച്ച റെക്കോർഡ് ക്ലോസിംഗ് മൂല്യമായ മൂന്ന് ദശാംശം ഒൻപത് ഒന്ന് അഞ്ച് ട്രില്യൺ ഡോളറിനെ മറികടന്നാണ് NVIDIA തങ്ങളുടെ വിപണി മൂല്യം ഉയർത്തി മുന്നേറുന്നത്. ഇത് ടെക് ലോകത്തും ആഗോള സാമ്പത്തിക രംഗത്തും വലിയൊരു മാറ്റത്തിന്റെ സൂചനയാണ്. നിലവിലെ കണക്കുകൾ പ്രകാരം മൂന്ന് ദശാംശം ഏഴ് ട്രില്യൺ ഡോളർ വിപണി മൂലധനവുമായി Microsoft രണ്ടാം സ്ഥാനത്തും മൂന്ന് ദശാംശം ഒന്ന് ഒൻപത് ട്രില്യൺ ഡോളർ വിപണി മൂല്യവുമായി Apple ഇപ്പോൾ മൂന്നാം സ്ഥാനത്തുമാണ്. ഈ മൂന്ന് കമ്പനികളും ആഗോള സാമ്പത്തിക ശക്തികളുടെ മുൻനിരയിൽ തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കുന്നു. ഈ കുതിച്ചുചാട്ടം എൻവിഡിയയെ ഒരു സാധാരണ ചിപ്പ് നിർമ്മാതാവ് എന്നതിലുപരി ആഗോള സാങ്കേതിക വിദ്യാരംഗത്തെ ഏറ്റവും നിർണായക ശക്തികളിലൊന്നായി അടയാളപ്പെടുത്തുന്നു. കമ്പ്യൂട്ടർ ഗ്രാഫിക്സ്, വീഡിയോ ഗെയിമിംഗ് എന്നിവയിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ AI ഡാറ്റാ സെന്ററുകൾ, ഓട്ടോമാറ്റിക് ഡ്രൈവിംഗ് തുടങ്ങിയ മേഖലകളിലേക്ക് NVIDIA തങ്ങളുടെ സാങ്കേതിക വിദ്യയുടെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. ഇപ്പോൾ AI ഡാറ്റാ സെന്ററുകൾ, autonomous driving തുടങ്ങിയ മേഖലകളിലേക്ക് NVIDIA തങ്ങളുടെ സാങ്കേതിക വിദ്യയുടെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. Microsoft, Amazon, Meta, Alphabet, Tesla തുടങ്ങിയ ആഗോള ടെക് ഭീമന്മാർക്കിടയിൽ AI സാങ്കേതിക വിദ്യയിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള മത്സരമാണ് എൻവിഡിയയുടെ അതിവേഗത്തിലുള്ള വളർച്ചയ്ക്ക് വളമാകുന്നത്. ഈ കമ്പനികൾക്ക് അത്യാധുനിക AI ഡാറ്റാ സെന്ററുകൾ നിർമ്മിക്കുന്നതിനും തങ്ങളുടെ AI മോഡലുകൾക്ക് പരിശീലനം നൽകുന്നതിനും AI സാങ്കേതിക വിദ്യയിൽ മുന്നേറുന്നതിനും എൻവിഡിയയുടെ സ്പെഷ്യലൈസ്ഡ് ചിപ്പുകൾ അത്യാവശ്യമാണ്. പുതിയ AI മോഡലുകൾക്ക് അതിന്റെ പ്രവർത്തനങ്ങൾക്ക് വളരെയധികം കമ്പ്യൂട്ടേഷൻ പവറും ഡാറ്റ പ്രോസസ്സിംഗ് ശേഷിയും ആവശ്യമാണ്. ഈ ആവശ്യകത നിറവേറ്റാൻ എൻവിഡിയയുടെ ഗ്രാഫിക്സ് പ്രോസസ്സിംഗ് യൂണിറ്റുകൾ അഥവാ AI ചിപ്പുകൾ സമാനതകളില്ലാത്ത ശേഷി നൽകുന്നു. വലിയ അളവിലുള്ള ഡാറ്റ വളരെ വേഗത്തിൽ പ്രോസസ്സ് ചെയ്യാനും സങ്കീർണമായ അൽഗോരിതങ്ങൾ പ്രവർത്തിപ്പിക്കാനും ഇവയ്ക്ക് സാധിക്കും. ഇത് മറ്റ് കമ്പനികളുടെ ചിപ്പുകൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ AI വ്യവസായത്തിലെ ഓരോ പ്രമുഖ കമ്പനിയും എൻവിഡിയയുടെ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാൻ വൻതോതിൽ പണം മുടക്കുന്നുണ്ട്. ഈ സാഹചര്യം NVIDIA ചിപ്പുകളുടെ ഡിമാൻഡ് വൻതോതിൽ വർദ്ധിപ്പിക്കുകയും കമ്പനിയുടെ വരുമാനത്തിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. AI സാങ്കേതിക വിദ്യയുടെ അതിവേഗ വളർച്ച, പ്രത്യേകിച്ച് generative AI മോഡലുകളുടെ ആവിർഭാവം എൻവിഡിയയ്ക്ക് അപ്രതീക്ഷിതമായ വളർച്ചാ സാധ്യതകൾ തുറന്നു നൽകി.
Chat G P T, Google Bard പോലുള്ള AI മോഡലുകൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ന്യൂറൽ നെറ്റ്വർക്കുകൾക്ക് പരിശീലനം നൽകുന്നതിന് ആയിരക്കണക്കിന് NVIDIA ചിപ്പുകൾ ആവശ്യമാണ്. ഇത് എൻവിഡിയയുടെ ഉൽപ്പന്നങ്ങളെ ഈ വ്യവസായത്തിന്റെ പുതിയ സ്വർണമാക്കി മാറ്റിയിരിക്കുകയാണ്. ഒരു ദശാബ്ദം മുൻപ് വീഡിയോ ഗെയിമുകൾക്ക് വേണ്ടി വികസിപ്പിച്ചെടുത്ത ചിപ്പുകളിൽ മാത്രമായിരുന്നു എൻവിഡിയയുടെ ശ്രദ്ധ. എന്നാൽ പിന്നീട് data center, A I, autonomous driving തുടങ്ങിയ മേഖലകളിൽ സാങ്കേതികവിദ്യ വ്യാപിച്ചു. കഴിഞ്ഞ നാല് വർഷത്തിനിടെ എൻവിഡിയയുടെ വിപണി മൂല്യം ഏകദേശം എട്ടിരട്ടിയായി കുതിച്ചുയർന്നു എന്നത് ഈ മുന്നേറ്റത്തിന്റെ വേഗത വ്യക്തമാക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അഞ്ഞൂറ് ബില്യൺ ഡോളർ മാത്രമായിരുന്ന വിപണി മൂല്യം ഇപ്പോൾ ഏതാണ്ട് നാല് ട്രില്യൺ ഡോളർ എന്ന നിലയിൽ എത്തി നിൽക്കുന്നു. ലോകത്ത് മറ്റൊരു കമ്പനിക്കും ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് ഇത്രയും വലിയ വളർച്ച നേടാൻ സാധിച്ചിട്ടില്ല. കമ്പനിയുടെ ഈ അതിഗംഭീര പ്രകടനം എൻവിഡിയയുടെ സിഇഒയും സഹസ്ഥാപകനുമായ ജെൻസന്റെ ആസ്തിയിലും വലിയ വർധനവുണ്ടാക്കി. ഒരു കമ്പനി മേധാവിയുടെ ദീർഘകാല വീക്ഷണവും സാങ്കേതിക വിദ്യയിലെ അറിവും ഒരു കമ്പനിയെ എത്രത്തോളം ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ജെൻസൺ. എൻവിഡിയയുടെ ഈ കുതിപ്പ് തുടരുമോ എന്നത് നിരവധി ഘടകങ്ങളെ ആശ്രയിച്ചായിരിക്കും. AI വ്യവസായം അതിന്റെ പ്രാഥമിക ഘട്ടത്തിലാണെന്നും ഇനിയും വലിയ വളർച്ചാ സാധ്യതകൾ ഉണ്ടെന്നുമാണ് വിദഗ്ധർ പ്രവചിക്കുന്നത്. AI ചിപ്പുകൾക്ക് വർദ്ധിച്ചു വരുന്ന ആവശ്യം എൻവിഡിയയ്ക്ക് വലിയ അവസരങ്ങളാണ് നൽകുന്നത്. എന്നിരുന്നാലും ഈ മുന്നേറ്റത്തിന് ചില വെല്ലുവിളികളും നേരിടേണ്ടി വരും.